കടൽ മണൽ ഖനനത്തിനെതിരെ ആർ എസ് പിയുടെ തീരദേശ ജാഥ. ആർ എസ് പി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം N K Premachandran M P നയിക്കുന്ന ജാഥയ്ക്ക് നീണ്ടകരയിലെ ഫിഷിംഗ് ഹാർബറിൽ സ്വീകരണം നൽകി. തീരദേശ ജാഥയുടെ സമാപനം ഞായറാഴ്ച വൈകിട്ട് ശക്തികുളങ്ങരയിൽ നടക്കും.
കടൽ മണൽ ഖനനത്തിനെതിരെ ആർ എസ് പി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം N K Premachandran M P നയിക്കുന്ന തീരദേശ ജാഥയ്ക്ക് നീണ്ടകരയിലെ ഫിഷിംഗ് ഹാർബറിൽ സ്വീകരണം നൽകി. തുടർന്ന് നടന്ന സ്വീകരണ യോഗം ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ തീരുമാനം നടപ്പിലാക്കാൻ കേരളത്തിലേക്ക് എത്തിയ ആ മീറ്റിംഗിൽ പങ്കെടുക്കുകയും അതിന്റെ ചെലവ് നിങ്ങൾ വഹിക്കുകയും ചെയ്ത വഴി പഴമക്കാര് പറയുന്നത് പോലെ പിണറായി വിജയൻ കള്ളന് കഞ്ഞി വെച്ചവനായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനെയല്ലേ കള്ളന് കഞ്ഞി വെച്ചവെന്ന് പറയുന്നത്? അതിനുശേഷം ഒരു വ്യവസായ വകുപ്പ് സെക്രട്ടറി ഒരു കത്തിൽ ഒതുക്കേണ്ട വിഷയമാണോ ഇത്? അടിയന്തരമായി സർവകക്ഷി കേരളത്തിൽ വിളിക്കണ്ടായിരുന്നോ? ആരും എതിരഭിപ്രായക്കാരില്ലല്ലോ. സർവകക്ഷി വിളിച്ചു ചേർത്ത് കേരളത്തിന്റെ വികാരം നിയമസഭ ഒരു തവണ കൂടിയല്ലോ. ഇന്നലെ ഈ നാളെ മുതൽ തിങ്കളാഴ്ച മുതൽ വീണ്ടും കൂടുന്നു. എന്തേ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ എന്തേ നിങ്ങൾ പ്രമേയം അവതരിപ്പിച്ചില്ല? കേരള നിയമസഭയുടെ ഏകണ്ഠമായ അഭിപ്രായം ഇത് പാടില്ല എന്നുള്ള അഭിപ്രായം എന്തുകൊണ്ട് അറിയിച്ചില്ല? വരും നിയമസഭയുടെ അജണ്ടയിൽ ഇതുവരെ വന്നിട്ടില്ല. ഈ സമ്മർദ്ദം കാരണം വന്നാൽ നല്ലത്. പക്ഷെ രണ്ടു മാസം പിന്നിടുമ്പോഴും ഒരു നിലപാട് മുഖ്യമന്ത്രി സ്വാഭാവികമായി പോകേണ്ടത് സർവകക്ഷിയുമായി ഡൽഹിയിലേക്ക് പോകണം. ഞങ്ങളെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് മടിയാണെങ്കിൽ വേണ്ട, നിങ്ങൾ മന്ത്രിമാർ പോവുക. അല്ലാതെ വയനാട് ദുരന്തത്തിന്റെ പുനരധിവാസത്തിന് മുഖ്യമന്ത്രി ഒരു പോക്ക് പോയി. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രിയെ കാണാൻ ഒരു മുഖ്യമന്ത്രി തനിച്ചു പോകുന്നത്. ഉദ്യോഗസ്ഥരില്ല, മന്ത്രിമാരില്ല, ആരുമില്ല. അന്ന് നരേന്ദ്രമോദിയെ കാണാൻ പോയപ്പോ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പുനരധിവാസത്തിന് വേണ്ടി പോയത് ആ കാക്കാശി ഇതുവരെ കിട്ടിയില്ല. അതുകൊണ്ട് എന്താണോ സംസാരിച്ചത് നമുക്കറിയില്ല. ചീഫ് സെക്രട്ടറി ഇല്ല, മന്ത്രിമാരില്ല, ആരുമില്ലാതെ ഒറ്റയ്ക്ക് പോയ മുഖ്യമന്ത്രി ശ്രീപത്മനാഭസ്വാമിയുടെ അനന്തശയനത്തിന്റെ മൊമന്റോയുമായിട്ടാണ് പോയത്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഒരു മതചിഹ്ന മൊമന്റോയുമായി പോകുന്നതിന്റെ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത് എന്തിനു വേണ്ടിയാന്നുള്ളത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അങ്ങനെ പോയ മുഖ്യമന്ത്രി ഇത്രയും ഗൗരവമുള്ള ഒരു വിഷയം വന്നിട്ട് എന്നാ തനിച്ചെങ്കിലും ഒന്ന് പോകാഞ്ഞെന്താ? ഞങ്ങളുടെ കണ്ണി പൊടിയിടാൻ വേണ്ടി, മത്സ്യത്തൊഴിലാളികളുടെ പൊടിയിടാൻ വേണ്ടി എന്തുകൊണ്ട് തനിച്ചെങ്കിലും പോയില്ല? ഇങ്ങനെയാണോ ഒരു ഗവൺമെന്റ് പ്രവർത്തിക്കേണ്ടത്?
ചവറ മണ്ഡലം committee secretary advocate Justin John, M A Sally, K Suresh Babu, Vazhayil Azeez, K Cicily, R Narayanapillai, K Sanalkumar, Ullas Kovoor, Manoj Mon, B Subhash Kumar, S Rajmohan, M B Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. തീരദേശ ജാഥയുടെ സമാപന സമ്മേളനം മാർച്ച് രണ്ട് ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ശക്തികുളങ്ങരയിൽ നടക്കും. News bureau, Chavara.